ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതൊക്കെ രണ്ടിലം പൂള വാങ്ങി, അതിൽ കുറച്ചിതാ ഉപ്പ് കണ്ടാ, ഉപ്പും പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഇതാ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇങ്ങനെ തീ കത്തിച്ചു. ഇതൊന്ന് നല്ലോണം ഉഷാറായിട്ട് ഇളക്കി കൊടുത്തു. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളേ, അത്ര മതി. ഒന്ന് തിളച്ച് ചിന്താനല്ലേ. എന്നിട്ടിനി ഇതൊന്ന് കുക്കറുണ്ട് അടപ്പ് കൊണ്ട് അടയ്ക്കണം കേട്ടാ. ഇതട്ടാ ഇതിലേക്ക് ഞാൻ വലിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയായിരുന്നു, അത് ഞാൻ പൂടിട്ടാട്ടോ, ചരണ്ടിട്ടല്ല. ഇതൊന്ന് നമുക്ക് ആട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ശേഷം ബാക്കിയുള്ളത് ഇട്ടിട്ട് ഒന്നും കൂടെ ആട്ടുക. ഇത് ഞാൻ മഞ്ഞപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി, ചീരാമുളക്, ചുവന്ന ചെറിയ ഉള്ളി ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നല്ലോണം ആട്ടിയെടുക്കണേ. ഒന്നും കൂടെ നല്ലോണം അരിഞ്ഞിക്കുന്നു തേങ്ങ, നല്ലോ നല്ലോണം ഒന്നും കൂടെ ആയിക്കോട്ടെ. വേറെന്താ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? മഹ്രിബിന് നേരം പറയണേ, എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങളെല്ലാവരും വിചാരിച്ച മുറാദുകളെല്ലാം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരട്ടെ തമ്പുരാനെ. വേറെന്താ വിശേഷങ്ങൾ? ആയിക്കോട്ടെ. അങ്ങനെ നമ്മളെ പൂള റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം വേവട്ടിട്ടോ. അതിൽ കിടന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് കൂക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടെ ശരിയാവാണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടോ നമ്മളെ പൂളക്കിഴങ്ങൊക്കെ വെന്ത്. പിന്നെ ഇതാ ഞാൻ മീനിൻ്റെ അടിയിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇത് കയറ്റി കൊടുത്തിട്ടുണ്ട്. പൂളക്കിഴങ്ങ് തന്നെ എല്ലാം കയറ്റി കൊടുത്ത് അത് കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. അലിഞ്ഞ മാതിരി അയക്കുന്നത് ആദ്യമേ കണ്ടോ പറ്റി പിടിച്ചത് എല്ലാം വെന്തിട്ടുണ്ട്. നമ്മളിതാ ഈ അരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഈ ഉപ്പും കൂടെ ഞാനിതിൽ ഉപ്പും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പുളയിൽ ഉപ്പിട്ടിക്കണ ആദ്യം തേങ്ങ ഇട്ടതല്ലേ, അപ്പോൾ ഇതിൽ കിടന്നിട്ടിത് ഒന്നും കൂടെ നല്ലോണം ഒന്ന് വേകട്ടെ. എന്നിട്ട് കുത്തി ഉടയ്ക്കണം കേട്ടോ. എല്ലാം വെന്തിക്കുന്നു കണ്ടില്ലേ. നമ്മളെ പൂളക്കറി കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടതാണ്. നല്ലോണം ഇതായിക്കുന്നു. മീനൊക്കെ വെന്തുടങ്ങിക്കണ്. നല്ലോണം ഒന്ന് കൂടെ ഇതാക്കണം.